ഹലോ ഗൈസ്, അങ്ങനെ ദേ midweek EVITION Adhila ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോയിരിക്കുകയാണ് കേട്ടോ. അവസാന 7 പേരിൽ ആദില പുറത്തു പോയപ്പോൾ ബാക്കിയുള്ളത് ഇനി 6 പേരാണ് കേട്ടോ. അപ്പോൾ ആദില പുറത്തു പോയത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു ബോംബിന്റെ മാതൃകയിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവർക്കും പേര് വച്ചിട്ടുള്ള ഓരോ ബോംബ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓരോ ബോംബിൽ ഒരു യെല്ലോ വയറും റെഡ് വയറും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓരോരുത്തരും ഒരു യെല്ലോ വയർ കട്ട് ചെയ്യണം. അപ്പോൾ രണ്ടുപേർ രണ്ടുപേർ വെച്ച് കട്ട് ചെയ്യും. അപ്പോൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ബോംബ് പൊട്ടിയിട്ട് അതിനകത്തുനിന്ന് പച്ച ഇതാണ് വരുന്നതെങ്കിൽ, പച്ച പുകയാണ് വരുന്നതെങ്കിൽ ആ ആൾ പുറത്താകില്ല. അതുപോലെ തന്നെ റെഡ് പുകയാണ് വരുന്നതെങ്കിൽ ആൾ പുറത്താകും. അതിനകത്ത് എല്ലാവരുടെയും പച്ച പുകയാണ് വന്നത്. അനീഷ് കട്ട് ചെയ്തപ്പോൾ മാത്രം ഒരു പുകയും വന്നില്ല. ആ ഒരു ബോംബ് അസാധുവായി പോയിട്ടോ. പിന്നീട് നമ്മുടെ ആദില കട്ട് ചെയ്തപ്പോഴാണ് അതിനകത്തുനിന്ന് റെഡ് പുക വന്നു. അങ്ങനെ ആദില ബിഗ് ബോസ് ഹൗസ് വിട്ടതേ പുറത്ത് പോയിട്ടോ. ആ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി. ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 3 ദിവസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി 3 ദിവസം കഴിയുമ്പോൾ ഫൈനൽ കാണാൻ വരാമല്ലോ. അപ്പോൾ 3 ദിവസത്തേക്ക് വേണ്ടി ആദില പുറത്ത് പോയി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ ആദില പുറത്ത് പോയപ്പോൾ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥത്തിലല്ല, എല്ലാവരും വളരെ സന്തോഷമായിട്ടാണ് ആദിലേനെ പുറത്ത് വിട്ടത്. എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടി ഇരുന്ന് ആ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആര്യനൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു, ഇത് ടൂർണമെൻറ്റ് ജയിച്ചതിന്റെ ഫോട്ടോയല്ല, ഒരാൾ എവിഷനിൽ പോണതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വളരെ ഫണ്ണായിട്ടാണ് ആദിലേനെ പറഞ്ഞു വിട്ടത്. ആരും കരഞ്ഞില്ല. അതിനകത്ത് നൂറ പോലും കരഞ്ഞില്ല സന്തോഷത്തോടു കൂടി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും കണ്ടുമുട്ടാലോ, ഒരു ലോങ് ആയിട്ടുള്ള പുറത്തു പോക്കല്ലല്ലോ എന്നുള്ള രീതിയിൽ. അതിനകത്ത് ആദില പറഞ്ഞു, ഞാൻ പുറത്തു പോയപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, അത് വളരെ സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആദില ബിഗ് ബോസ് ഹൗസ് വിട്ടതേ ഇപ്പോൾ അങ്ങോട്ട് പുറത്ത് പോയിട്ടുള്ളൂ.